V T S mall, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം.
നിലമ്പൂർ മുതിരിയിൽ ബൈക്ക് കത്തി നശിച്ചു. ഒഴിവായത് വൻ അപകടം.
എടാ, അവിടുന്ന് വള്ളല്ലേ? ഓരോ ബക്കറ്റ് കൊടുക്കുന്നു.
എടാ, അത് കത്തുന്നടാ.
കത്താണ് ഷിജുവിന്റെ വണ്ടി. പാഷൻ പ്രോ ഉണ്ടല്ലോ. അത് ആ എന്താ സംഭവിച്ചറിയില്ല.
നല്ലന്താണി സ്വദേശി പൂതക്കുഴിയിൽ ഷിജു വർഗീസിന്റെ ഉടമസ്ഥതയിലുള്ള ബൈക്കാണ് തീപിടിച്ച് കത്തി നശിച്ചത്. സംഭവം നടന്ന ഉടൻ തന്നെ നാട്ടുകാർ വിവരം നിലമ്പൂർ അഗ്നിരക്ഷാസേനയെ അറിയിച്ചു. നിലമ്പൂർ അഗ്നിരക്ഷാസേന നിലയത്തിലെ ഉദ്യോഗസ്ഥർ ഉടൻ തന്നെ സ്ഥലത്തെത്തി തീയണച്ചതിനാൽ വലിയൊരു അപകടം ഒഴിവായി. ഷോർട്ട് സർക്യൂട്ടാണ് തീപിടുത്തത്തിന് കാരണമെന്നാണ് പ്രാഥമിക നിഗമനം. അഗ്നിരക്ഷാസേനയുടെ സമയോചിതമായ ഇടപെടൽ തീപിടുത്തം അണയ്ക്കുന്നതിന് സഹായകമായി. സ്റ്റേഷൻ ഓഫീസർ കെ പി ബാബുരാജന്റെ നേതൃത്വത്തിൽ C Shad Ahmed, V Vimal, Rajin Raj, V P Rafeeq, K Nikhil, U Sunil, Jimmy Michael എന്നിവരടങ്ങുന്ന സംഘമാണ് തീയണക്കലിന് നേതൃത്വം നൽകിയത്. സംഭവത്തിൽ ആളപായമില്ല. News bureau, Pandikkad.